അതായത് കേരളത്തിനെ പൂർണ്ണമായി നിരാശപ്പെടുത്തുന്ന ബഡ്ജറ്റാണ്. എല്ലാവരും വിചാരിച്ചത് ഇലക്ഷൻ എടുത്തപ്പോൾ കുറച്ച് ആനുകൂല്യങ്ങൾ കേരളത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിച്ചത്. കേരളം ആവശ്യപ്പെട്ട അതിവേഗ റെയിൽപാത, AIIMS, അതുപോലെ തന്നെ റബ്ബർ കർഷകർക്കുള്ള താങ്ങുവില ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, ഇതൊന്നും തന്നെ ബഡ്ജറ്റ് അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിനെ പൊതുവായിട്ടൊന്ന് പറഞ്ഞു പോയതല്ലാതെ ഒന്നും കേരളത്തിന് നൽകാൻ തയ്യാറായിട്ടില്ല. സത്യം പറഞ്ഞാൽ കേരളത്തിൻ്റെ പ്രതിനിധികളായി കേന്ദ്രത്തിലുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ ജനങ്ങളോട് അവർക്ക് എന്താ, ഒരാൾ നേരിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, മറ്റൊരാൾ മലയാളിയാണെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം കേരളത്തിൻ്റെ ജനപ്രതിനിധിയല്ല. അവർ രണ്ടുപേരും രാജിവെക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കാൻ തയ്യാറാവണം. AIIMS എവിടെ സ്ഥാപിക്കുന്നതായിരുന്നു ചർച്ച മുഴുവൻ. ഞാൻ MP ആയിരുന്ന സന്ദർഭത്തിൽ എസ്റ്റിമേറ്റ് കമ്മിറ്റിയിലെ അംഗം എന്നുള്ള നിലയിൽ 4 വർഷം മുമ്പ് എനിക്ക് അന്ന് ആ കമ്മിറ്റിയിൽ നൽകിയ ഉറപ്പ്, ഇത് തത്വത്തിൽ കേന്ദ്രം അംഗീകരിച്ചിട്ടുണ്ട്, ആരോഗ്യവകുപ്പ് അംഗീകരിച്ചു, ഇത് ധനകാര്യ വകുപ്പിൻ്റെ പെർമിഷന് വേണ്ടി കാത്തിരിക്കുക എന്നാണ് അന്ന് കമ്മിറ്റിയിൽ പറഞ്ഞ് നിങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 4 വർഷം കഴിഞ്ഞിട്ട് പോലും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഞാൻ ശ്രീ ശ്രീധരൻ അതിവേഗ റെയിലെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ബഹുമാന്യനായിട്ടുള്ള വ്യക്തിയാണ്, കുറേ കഴിവുള്ള മനുഷ്യനാണ്. പക്ഷെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി, കേരളത്തിനെക്കുറിച്ച് കേന്ദ്രം ഭരിക്കുന്നവർക്ക് ഇവിടെ നിന്ന് വലിയ റിസൾട്ട് ഉണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം അവർ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഈ ബഡ്ജറ്റിൽ പൂർണ്ണമായിട്ടും കേരളത്തിനെ തടഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാർ കേരളത്തിലെ ജനങ്ങളോട് ക്ഷമ ചോദിക്കണം. ഇനി ഇവിടെ വന്ന് വാചക കസർത്ത് നടത്തരുത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിൻ്റെ വികസനം പ്രധാനമന്ത്രി നേരിട്ട് വികസന രേഖ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞു. മേയറെ ആലിംഗനം ചെയ്ത് പോയി എന്നുള്ളത് ഒഴിച്ചാൽ ഒന്നും ഒരു വികസനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവസാനം ഇവിടെ ഇപ്പോൾ തെരുവ് നായ്ക്കളെ പിടിക്കുന്ന ജോലി മാത്രമേ ഇപ്പോൾ ഈ കോർപ്പറേഷനെ കൊണ്ട് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ബഡ്ജറ്റിൽ പോലും ഒന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ അറ്റത്തൊരു സംസ്ഥാനമുണ്ട് എന്ന് പോലും കേന്ദ്രത്തിന് അറിയാത്ത അവസ്ഥയാണ്. തികച്ചും ദൗർഭാഗ്യമാണ് ഈ കാര്യങ്ങൾ. കേരളം ഒറ്റക്കെട്ടായി തന്നെ ഇതിനെതിരായി പ്രതിഷേധിക്കേണ്ടതാണ്.
ഈ BJPക്ക് കേരളം
അല്ല, അവർക്ക് മനസ്സിലായി ഇവിടെ ചിലവാവില്ല, അക്കൗണ്ട് അങ്ങനെ കാര്യമായിട്ട് തുറക്കാൻ കഴിയില്ല, മിക്കവാറും ബാങ്ക് അക്കൗണ്ടേ തുറക്കാൻ പറ്റൂ എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനെ കേരളത്തിനെ അവഗണിച്ചൊരു ബഡ്ജറ്റ് കേന്ദ്രം കൊണ്ടുവന്നത്. ഇനിയെങ്കിലും കേരളത്തിലെ BJP നേതാക്കന്മാർ ഈ വാചക കസർത്ത് നടത്തുക. ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നാണ്, ഓരോരുത്തരും ഓരോങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കുന്നുണ്ട്, നിങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല, നിങ്ങളൊന്നും തരുന്നില്ല. അപ്പോൾ ഈ അവഗണന നാളെയും തുടരും. നാളെ UDF വന്നാൽ ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്ന് BJP വിജയിപ്പിക്കുന്നു അന്നേ ഞങ്ങൾ പണം തരൂ എന്ന് ഉള്ള ഒരു ധാർഷ്ട്യം, ധിക്കാരം, അതാണ് കേന്ദ്രം കേരളത്തിനോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെ കേരളം ഒറ്റക്കെട്ടായി തന്നെ പ്രതിഷേധം രേഖപ്പെടുത്തുക.
ഇതില് തൃശ്ശൂർ MP നിരവധി തവണ ആലപ്പുഴ, തൃശ്ശൂര് AIIMS ഇന്റെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കേരളത്തിലെ വിവിധ ജില്ലകളെ പറ്റിയൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ.
ഞങ്ങൾ അന്നൊരു കാര്യം പറഞ്ഞിരുന്നു. ഞാനന്ന് പാർലമെൻറ്റ് അംഗമായപ്പോഴും പറഞ്ഞൊരു കാര്യം, കേന്ദ്ര സംഘം വന്ന് അവർക്ക് ഉചിതമാണെന്ന് തോന്നുന്ന സ്ഥലത്ത് സ്ഥാപിക്കട്ടെ, അതിൻ്റെ പേരിൽ തർക്കം വേണ്ട. കാര്യം അതിൻ്റെ പേരിൽ AIIMS മുടങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേന്ദ്ര സംഘത്തിന് അനുയോജ്യമായി തോന്നുന്ന സ്ഥലം ഏതാണ് അത് സ്റ്റേറ്റ് അക്വയർ ചെയ്ത് കൊടുക്കുക. പക്ഷേ കേരളത്തിൽ ഒരിടത്തും ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഒരു സിനിമാ ഡയലോഗ് എന്നുള്ളതിൽ അപ്പുറം അദ്ദേഹം പറയുന്നതിന് ഇനി അത്ര ഗൗരവം കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എൻ്റെ അർത്ഥം.